ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പീഡനക്കേസിൽ ആശുപത്രി രേഖകളിൽ കൃത്രിമം നടന്നുവെന്ന് അതിജീവിത ആരോപിക്കുന്നുണ്ടല്ലോ ദിസ്ന, അതെന്താണ് സാഹചര്യം?
തീർച്ചയായും ഇതിൽ പ്രധാനമായും അതിജീവിതയുടെ വിഷയത്തിൽ നിരവധി തവണ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പലതവണ പല രീതിയിൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. ഇപ്പോൾ അതിജീവിത മറ്റൊരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം തനിക്ക് ആശുപത്രിയിൽ നിന്നും ലഭിച്ച മറുപടിയിൽ കൃത്രിമമുണ്ടായി എന്നാണ് അതിജീവിത ചൂണ്ടിക്കാട്ടുന്നത്. 2022 നടന്ന സംഭവം തിരുത്തി 2023 ആക്കി എന്നൊരു കാര്യമാണ് അതിജീവിത വ്യക്തമാക്കുന്നത്. തന്റെ രേഖകളിൽ അല്ലെങ്കിൽ തനിക്ക് സംഭവിച്ച കാര്യത്തിൽ വർഷവും തീയതിയും ഒക്കെ തന്നെയും തിരുത്തിയിട്ടാണ് തനിക്ക് വിവരാവകാശ നിയമപ്രകാരമുള്ള ഉത്തരം മറുപടി ലഭ്യമായത് എന്നൊരു ആരോപണമാണ് അതിജീവിത ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ച് അതിജീവിത പ്രിൻസിപ്പലിനും മുഖ്യമന്ത്രിക്കും ഒക്കെ തന്നെയും പരാതി നൽകിയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിജീവിതയുടെ കാര്യത്തിൽ നിരവധി തവണ പല ആരോപണങ്ങളും അതിജീവിത ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഗൈനക്കോളജിസ്റ്റിനെതിരെയും അതിജീവിത നിരവധി കാര്യങ്ങൾ ഉയർത്തിയിരുന്നു. അറ്റൻഡർ ശശീന്ദ്രൻ അടക്കമുള്ളവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ്, പ്രതിയായ അറ്റൻഡർ ശശീന്ദ്രനെ അടക്കം സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഭരണ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിജീവിതയുടെ പ്രശ്നത്തിൽ ഇതുവരെ ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ ഇടപെട്ടിട്ടില്ല എന്നൊരു കാര്യം വ്യക്തമാണ് ലക്ഷ്മി. ഇതിൽ നിന്നും ഏറ്റവും എടുത്തു പറയേണ്ടത് അതിജീവിതയെ സംരക്ഷിച്ചു അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പീഡന ശ്രമം ICUയിൽ നടന്നു എന്ന് വ്യക്തമാക്കിയ ചീഫ് നഴ്സിനെതിരെ അതിക്രൂരമായ ഒരു നടപടിയെടുക്കുന്ന ഒരു സാഹചര്യവും വിചിത്ര നടപടിയെടുക്കുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടു. PV അനിതയുടെ പ്രതിഷേധ സമരമൊക്കെ തന്നെയും നമ്മൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അവർ ഉപവാസ സമരം നടത്തുകയാണ്. നഴ്സസ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം എന്ന് പറയുന്നത് മനഃപൂർവ്വമുള്ള നടപടി, ഇടുക്കിയിലേക്കാണ് അവരെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്, അത് മനഃപൂർവ്വമുള്ള നടപടിയാണ്. ഈ നടപടി പ്രതിഷേധാർഹമാണ്. നീതിക്ക് വേണ്ടി പോരാടിയ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി കൂട്ടുനിന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. ഈ ഉത്തരവ് മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് നഴ്സസ് അസോസിയേഷൻ അടക്കമുള്ളവർ ധർണയുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. ഇപ്പോൾ അതിജീവിതയുടെ രേഖകളിൽ കൃത്രിമം കാട്ടി എന്നൊരു ആരോപണവുമായാണ് അതിജീവിത രംഗത്ത് വന്നിരിക്കുന്നത്. അതിജീവിതയും നഴ്സസ് അസോസിയേഷനും ഒക്കെ വ്യക്തമാക്കുന്ന ഒരു കാര്യം, PV അനിതയ്ക്ക് അടക്കമുള്ളവർക്ക് നീതി ലഭ്യമായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലേക്ക് അടക്കം ധർണ വ്യാപിപ്പിക്കുമെന്നൊരു കാര്യവും നഴ്സസ് അസോസിയേഷൻ അടക്കം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ തെളിവുകളിൽ വരെ കൃത്രിമം കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിജീവിതയ്ക്ക് ഇനിയും നീതി ലഭ്യമായിട്ടില്ല. അതിജീവിതയുടെ പോരാട്ടം ഇനിയും തുടരുമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്.
യെസ്, ദിസ്നയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.